ഒക്കെ ശരി അതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ചരിത്രം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അവരുടെ നിലപാട് മാറ്റി അതിപ്പോ എല്ലാരും നിലപാട് മാറ്റിയിട്ടില്ലേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നവർ പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ എ കെ ജി സെന്ററിൽ കൊടി വെക്കാൻ തുടങ്ങിയിട്ട് പത്ത് കൊല്ലമല്ലേ ആയിട്ടുള്ളൂ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി എഴുപത്തെട്ട് കൊല്ലം എ കെ ജി സെന്ററിൽ പത്തുകൊല്ലായിട്ടേ ഉള്ളൂ കൊടി വെക്കാൻ തുടങ്ങിയിട്ട് അന്ന് അംഗീകരിച്ചിട്ടില്ലല്ലോ സ്വാതന്ത്ര്യം തന്നെ അംഗീകരിച്ചിട്ടില്ല അവര് പിന്നെ അത് അംഗീകരിച്ചു ഇന്ത്യയുടെ ഭാഗമായി ഇപ്പൊ ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലുണ്ട് അപ്പൊ കാലം മാറുന്നതനുസരിച്ച് ഓരോരുത്തരുടെ നിലപാട് മാറ്റും പണ്ടത്തെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ വലുതെക്കുറിച്ചും പറയാനുണ്ടാവും ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള അവരുടെ സ്റ്റാൻഡാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് പിന്തുണ തരികയാണ് ആര് പിന്തുണ നൽകുന്നു ഞങ്ങൾ സ്വീകരിക്കും മതരാഷ്ട്രത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് അവര് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഞാൻ വൈസും അതിപ്പോ നിങ്ങൾ പറഞ്ഞാൽ മാറ്റായിരിക്കില്ലല്ലോ അവര് മാറ്റിന്ന് അവര് പറയുന്നു നിങ്ങൾ നിങ്ങളിവിനെ മാറ്റില്ല നിങ്ങൾ പറഞ്ഞാൽ മതി അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല അങ്ങനെ ഒരു ചർച്ച ഒരു ഭാഗം നടന്നിട്ടില്ല അവരിങ്ങോട്ട് പിന്തുണ നൽകി അതല്ലാതെ ഒരു ചർച്ചയും മലപ്പുറം അവരുമായിട്ടല്ല അവരുമായിട്ട് ഒരു ചർച്ചയും ഞങ്ങൾ നടന്നിട്ടില്ല അവരിങ്ങോട്ട് പിന്തുണ എന്നതാണ് പിന്തുണ വരുമ്പോ ഞങ്ങൾ സ്വീകരിക്കും അങ്ങനത്തെ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല എങ്ങനെ ഇപ്പ ഞങ്ങക്ക് നിലപ്പൂര് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീടല്ലേ അൻവറിനെ സ്വീകരിക്കുന്നതിന് ഞങ്ങൾക്കൊരു വിരോധം ഉണ്ടായില്ലോ ഞങ്ങൾ അസോസിയേറ്റ് അംഗത്വം കൊടുക്കാന്ന് പറഞ്ഞല്ലേ അത് അൻവറല്ലേ അല്ലേ പോയത് ഞങ്ങൾ പറഞ്ഞയാച്ചല്ലോ ഇല്ല ഇവിടത്തെ ഇവിടെയൊന്നും ഒരു ഒരു കത്തിരി ഇവിടെ ചെലവാകില്ല എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ പിന്നെ കത്രി അല്ലെങ്കിലും ആ വാർത്തയ്ക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിൽ ആശങ്കയില്ല പക്ഷെ അത് തുറന്ന് കാണിക്കണല്ലോ അതൊന്ന് തുറന്ന് കാണിച്ചുകൊണ്ട് ഞങ്ങൾ പ്രചരണം നടത്തും ഏതാ എങ്ങനെ അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ അതായത് പറയാം പരമ്പരാഗത വോട്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട് മാത്രമല്ല ക്രിസ്ത്യൻ വോട്ടും ഉണ്ട് ഞങ്ങളുടെ പരമ്പരാഗത വോട്ടുകൾ ആ വോട്ടിലൊന്നും ഒരു വിളലുണ്ടാക്കാൻ കഴിയും ഒരാശങ്കയില്ല തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കാർത്ഥി നിർണയിച്ചോ ഇത്തരം ഇല്ല ഞാൻ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥി നിർണ്ണയിത്തവണ യാതൊരു തർക്കമുണ്ടായില്ല കാരണം പാലക്കാട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായല്ലോ കത്ത് പുറത്തുവന്നും അങ്ങനെ വല തർക്കവും അതുകൊണ്ട് ഇത്തവണ എല്ലാവരുമായിട്ട് നേരത്തെ അതിനെ ആലോചിച്ചുകൊണ്ടാണ് ഒരു തീരുമാനം ആ തീരുമാനം അയക വേണ്ടിയായി അത് ലീഗ് നേരത്തെ അതിനെ പറഞ്ഞു കോൺഗ്രസ് ആരെ നിർത്തിയാലും ഞങ്ങൾ പിന്തുണയ്ക്കും അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അവരെ ഇൻഫോം ചെയ്തിരുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നാൾ അവർ സന്തോഷത്തോടെ സ്വീകരിച്ചു ഇതുവരെ അവരുടെ അവശ്യത ഉണ്ടായി